അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ചു മൂച്ചിക്കൽ സ്കൂൾ ഇക്കണോമിക്കായി. ആവശ്യത്തിന് കുട്ടികളില്ലാത്തതിനാൽ മൂന്ന് പതിറ്റാണ്ടായി അൺഇക്കണോമിക് സ്കൂൾ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന മൂച്ചിക്കൽ G M L P school economic ഗണത്തിലേക്ക്. കഴിഞ്ഞ രണ്ടു വർഷമായി രക്ഷിതാക്കളുടെയും സ്കൂൾ അധികൃതരുടെയും നിരന്തര പരിശ്രമത്തെ തുടർന്നാണ് വിദ്യാലയത്തിൽ ചുരുങ്ങിയത് അറുപത് കുട്ടികൾ എന്ന ലക്ഷ്യം കൈവരിച്ചത്. സ്കൂൾ പ്രവേശനോത്സവ ചടങ്ങിൽ നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ മുജീബ് വാലാസി ഇക്കണോമിക് വിദ്യാലയ പ്രഖ്യാപനവും നടത്തി.
ദിശാബോധത്തിലേക്ക്, പുതിയൊരു പരിവർത്തനത്തിലേക്ക് നമ്മുടെ സ്കൂള് മാറി എന്നുള്ള ഒരു വലിയ സാഹചര്യം കൂടി നമുക്ക് മുമ്പിലുണ്ട്. ഇനിയും അത്തരം ആ, ഏറ്റവും ഉന്നത
വാർഡ് കൗൺസിലർ തസ്ലീമ നദീർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ പി രാമകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. K V Unnikrishnan, Shailaja K V, Shakeer Parammal, Anwar Sadath എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി നോട്ടുപുസ്തകങ്ങൾ വിതരണം ചെയ്തു. News desk, Valanchery online.